സുപ്ര സുസുക്കിയുടെ പുതിയ ഷോറൂം പുഴയ്ക്കലിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. സുപ്ര സുസുക്കിയുടെ പുതിയ പ്രീമിയം ഷോറൂമാണ് ശോഭ സിറ്റിക്ക് സമീപം പുഴയ്ക്കൽ അയ്യപ്പസ്വാമി ടെമ്പിൾ ബിൽഡിംഗിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Supra group managing director Sunil A S, Suzuki regional manager Sajith Aravindakshan, Suzuki area sales manager Ghosh എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന പുഴയ്ക്കൽ block panchayat vice president T D Wilson, Adat ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M R Latha, Bijeesh A B എന്നിവർ ചേർന്ന് പതിനഞ്ചോളം വാഹനങ്ങൾ നിരത്തിലിറക്കിക്കൊണ്ട് നിർവഹിച്ചു. Hi-tech service centre, premium customer lounge, വാഹനപ്രേമികൾക്കായി തിരഞ്ഞെടുക്കുവാൻ SUZUKI ഇരുചക്ര വാഹനങ്ങളുടെ വിപുലമായ ശേഖരം, മികച്ച പാർക്കിംഗ് സൗകര്യം തുടങ്ങിയ പ്രത്യേകതകളാൽ പുതിയ ഷോറൂം വേറിട്ട് നിൽക്കുന്നു.
നമ്മുടെ ഈ പുഴയ്ക്കലില് സുപ്ര SUZUKI പുതിയൊരു ഭാഗത്തേക്ക് മാറാൻ മെയിനായിട്ട് വാഹനത്തിൻ്റെ ഈ ബ്ലോക്ക്, ട്രാഫിക് ബ്ലോക്കിൻ്റെ വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യവും പിന്നെ സ്പേഷ്യസ് ആയ ഒരു ഷോറൂം ഫെസിലിറ്റി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഈ കാലത്ത് വാഹന സൗകര്യം നിർബന്ധമാണല്ലോ. അതിനു വേണ്ടിയിട്ട് വിശാലമായ പ്രീമിയം ഡീലർഷിപ്പാണ് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഹനം സർവീസ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സിന് അവരുടെ വാഹനങ്ങൾ നേരിൽ കണ്ട് സർവീസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ലഭിക്കും.
ഈ ഓണക്കാലത്ത് സുസുക്കിയുടെ വാഹനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഓരോ പർച്ചേസിനോടൊപ്പവും അയ്യായിരം രൂപ വിലമതിക്കുന്ന ഉറപ്പായ സമ്മാനങ്ങളും ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകളും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിരിക്കുന്നു. ഇനീഷ്യൽ പേയ്മെന്റ് അഥവാ ആദ്യ തവണ ഇല്ലാതെയും കുറഞ്ഞ പലിശ നിരക്കിലുമുള്ള മികച്ച ഫിനാൻസ് സൗകര്യങ്ങൾക്ക് പുറമെയാണ് ഇത്.
ഈ ഒരു സമയത്ത് ഓണൊക്കെ വരികയാണ്. ഓണൊക്കെ വരുമ്പം ഓണത്തിനോടനുബന്ധിച്ചിട്ടും ഒരുപാട് കൈനിറയെ സമ്മാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഓഫർ സ്കീം തന്നെ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഏകദേശം അയ്യായിരം രൂപ വരെ വേർത്തുള്ള അഷ്വേർഡ് ഗിഫ്റ്റ്സ് നമ്മൾ ഓരോ വാഹനത്തിൻ്റെ കൂടെയും ഇപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകൾ, വിവിധ വാഹനങ്ങൾക്കായി ക്യാഷ് ബാക്ക് ഓഫറുകൾ നൽകുന്നുണ്ട്. പിന്നെ ഫൈനാൻസിൽ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സീറോ പേഴ്സൻറ്റ് ഇൻട്രസ്റ്റ്, അതുപോലെ യാതൊരുവിധ ആദ്യ തവണയും അടയ്ക്കാതെ തന്നെ വാഹനം സ്വന്തമാക്കാനുള്ള സൗകര്യം, ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും സുപ്രയും ഓണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളൊരു പുതിയ ഷോറൂം ഇവിടെ ആരംഭിക്കുകയാണ്.
ചടങ്ങിൽ സുപ്ര സ്കൂൾ സ്കോളർഷിപ്പ് വിജയികളായ വരടിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നുള്ള വിയാൻ ജോ, പുറനാട്ടുകര ശ്രീ ശാരദ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള ഭൂമിക വി എം, West Fort N S S English Medium Higher Secondary സ്കൂളിൽ നിന്നുള്ള തുളസി ടി എസ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ Supra group general manager Girish S K, Supra group C F O Tom Thomas, Supra group service A G M Nuhman, administration വിഭാഗം A G M Ramesh, sales manager Rajesh K R, service manager Jasin, Surya Fincorp director Sunny P Jose തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും seven nine zero double two zero zero double five zero, seven nine zero double two double zero double six four.